C P എമ്മിന് പല രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചതാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ബിപിൻ സി ബാബു. സ്ത്രീധന പീഡനം മുതൽ നിരവധി ആരോപണങ്ങൾ നേരിട്ടെങ്കിലും പാർട്ടി കുടുംബത്തിൽപ്പെട്ട ബിപിനെ സി പി എം പലപ്പോഴും സംരക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ ബിപിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. സ്ത്രീധന പീഡനം സംബന്ധിച്ച ഭാര്യയുടെ പരാതിയിലാണ് കായംകുളം കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തത്. C P M Kayamkulam area committee അംഗമായ അമ്മ പ്രസന്നകുമാരി കേസിൽ രണ്ടാം പ്രതിയാണ്. പത്തു ലക്ഷം സ്ത്രീധനം വാങ്ങിയെന്നും കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ഉപദ്രവിച്ചെന്നുമാണ് പരാതി.
C P M വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് ബിപിൻ സി ബാബുവിനെതിരെ സ്ത്രീധന പീഡന പരാതിയിൽ കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തത്. ബിപിൻ ഒന്നാം പ്രതിയും C P M Kayamkulam area committee അംഗമായ അമ്മ പ്രസന്നകുമാരി രണ്ടാം പ്രതിയുമാണ്. ബിപിൻ സി ബാബു തന്റെ പിതാവിൽ നിന്ന് പത്ത് ലക്ഷം രൂപ സ്ത്രീധനമായി വാങ്ങിയെന്നും സ്ത്രീധനത്തിനായി ശാരീരികമായി ഉപദ്രവിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി ഭാര്യ മിനീസ രണ്ട് ദിവസം മുമ്പാണ് പരാതി നൽകിയത്. ബിപിൻ തന്റെ കരണത്തടിച്ചു, അയൺ ബോക്സ് ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിച്ചു, പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിനും മർദ്ദിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. മിനീസയുടെയും ബിപിന്റെയും പാർട്ടി കുടുംബത്തിൽ നിന്നുള്ള മിശ്ര വിവാഹമായിരുന്നു. അന്ന് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനും ജില്ലാ സെക്രട്ടറിയായിരുന്ന സി ബി ചന്ദ്രബാബുവും അറിഞ്ഞ് പാർട്ടി ഇടപെട്ടായിരുന്നു വിവാഹം. പിൽക്കാലത്ത് ഭർത്താവിനെതിരെ ഭാര്യ തന്റെ വ്യക്തിപരമായ ചില ആരോപണങ്ങൾ ഉയർത്തി. ഗാർഹിക പീഡനം ആരോപിച്ച് ഭാര്യയും ഭാര്യാപിതാവും പാർട്ടിക്ക് പരാതി നൽകിയതോടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ ഒഴിയേണ്ടി വന്നു. ആറ് മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. നടപടി വരുമ്പോൾ C P M Kayamkulam area centre അംഗമായിരുന്നു ബിപിൻ. നടപടിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ബ്രാഞ്ചിലേക്ക് തിരിച്ചെടുത്തു. പിന്നീട് പാർട്ടിയുമായി അകന്ന ബിപിൻ സി പി എം വിട്ട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. News eighteen Alappuzha.